എല്ലാവർക്കും നമസ്കാരം. ഞാൻ സരിക പ്രേമാനന്ദ്. SARTECH LABSിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ChatGPT 4oയുടെ പുതിയ ഇമേജ് ജനറേഷൻ അപ്ഡേറ്റ് വന്നതോടെ ജിബ്ലി ശൈലിയിലുള്ള ചിത്രങ്ങൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് ആളുകളാണ് ഈ ശൈലിയിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നത്. ജിബ്ലി സ്റ്റുഡിയോയുടെ ആ ഒരു മാന്ത്രിക ലോകം, അല്ലെങ്കിൽ അതിലെ കഥാപാത്രങ്ങൾ, അതിലെ ദൃശ്യങ്ങൾ, അതിൻ്റെ കളേഴ്സ്, സ്റ്റൈൽ, ഇതൊക്കെ നമുക്ക് ഒത്തിരി ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് അറിയാവുന്നതുപോലെ ChatGPT 4o പോലുള്ള AI ടൂളുകൾക്ക് സ്റ്റുഡിയോ ജിബ്ലിയുടെ തനതായ ശൈലി അവരുടെ യാതൊരുവിധ അനുമതിയും കൂടാതെ പുനഃസൃഷ്ടിക്കാൻ കഴിയും. ആർക്കു വേണമെങ്കിലും ഇത്തരം ചിത്രങ്ങൾ ഇപ്പോൾ നിർമ്മിക്കാം. അതെങ്ങനെയെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നാൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് AI ഉപയോഗിച്ച് ജിബ്ലി ശൈലിയും അതുപോലെ മറ്റ് ശൈലികളും അനുകരിക്കുമ്പോൾ അല്ലെങ്കിൽ അവ ഉപയോഗിച്ച് ചിത്രങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉയർന്നു വരുന്ന പ്രശ്നങ്ങളെ കുറിച്ചാണ്. വിവിധ art ശൈലികൾ AI അനുകരിക്കുമ്പോൾ ഉയരുന്ന ധാർമ്മിക പ്രശ്നങ്ങളിൽ പ്രധാനപ്പെട്ടവ നമുക്ക് മനസ്സിലാക്കാം. കലാപരമായിട്ടുള്ള ചൂഷണവും കോപ്പിറൈറ്റ് പകർപ്പവകാശ ലംഘനവും ഇത്തരത്തിലുണ്ടാക്കുന്ന ചിത്രങ്ങളുടെ ദുരുപയോഗവും സാംസ്കാരികപരമായ ഇൻസെൻസിറ്റിവിറ്റിയും ഒക്കെ ഇതിൽ ഉൾപ്പെടും. അതുപോലെ തന്നെ ഇവയുണ്ടാക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും വലുതാണ്. ഇതിനോടൊപ്പം ഗെയിമിംഗ്, ആനിമേഷൻ, ഗ്രാഫിക് ഡിസൈൻ മേഖലകളിൽ ഈ ഒരു അപ്ഡേറ്റ് ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ചും തൊഴിൽ മേഖലയെ ഇതെങ്ങനെ ബാധിക്കും എന്നൊന്നൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കലാപരമായ ചൂഷണങ്ങളെക്കുറിച്ചും കോപ്പിറൈറ്റ് ലംഘനങ്ങളെക്കുറിച്ചും നമുക്ക് ആദ്യം മനസ്സിലാക്കാം. ChatGPT 4o image generation tool update ഉപയോഗിച്ച് ഇപ്പോൾ വിവിധ ആർട്ട് സ്റ്റൈലുകളിലുള്ള ചിത്രങ്ങൾ നമുക്ക് നിമിഷങ്ങൾക്കകം നിർമ്മിക്കാൻ കഴിയും. ഇതൊരു ഫിൽറ്റർ മാത്രമാണെന്നുള്ള തെറ്റിദ്ധാരണ പലർക്കും ഉണ്ട്. ChatGPTയുടെ GPT-4o model ലളിതമായ ഫിൽറ്ററുകൾ പ്രയോഗിക്കുന്നതിനപ്പുറം സമഗ്രമായിട്ടുള്ള ഒരു ഇമേജ് ജനറേഷൻ ശേഷി നമുക്ക് തരുന്നുണ്ട്. നിലവിലുള്ള ചിത്രങ്ങളിൽ മുൻകൂട്ടി നിശ്ചയിച്ച ഇഫക്റ്റുകൾ ഓവർലേ ചെയ്യുന്നതാണ് സാധാരണ ഫിൽറ്ററുകൾ ഉപയോഗിക്കുമ്പോൾ നടക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായി GPT-4o പുതിയ ആൽഗോരിതങ്ങൾ ഉപയോഗിച്ച് ഫ്രം സ്ക്രാച്ച് പൂർണ്ണമായും പുതിയ ചിത്രങ്ങൾ സൃഷ്ടിക്കുകയോ അല്ലെങ്കിൽ അപ്ലോഡ് ചെയ്ത ഫോട്ടോകളെ studio Ghibli സ്റ്റൈല് പോലുള്ള നിർദ്ദിഷ്ട ശൈലികളാക്കി മാറ്റുകയോ ആണ് ചെയ്യുന്നത്. നമുക്ക് ആവശ്യമുള്ള ശൈലിയുടെ ആ സത്ത ഉൾക്കൊള്ളിച്ച് ഉയർന്ന നിലവാരമുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി അതിൻ്റെ കോണ്ടെക്സ്റ്റ്, അതിൻ്റെ ഉള്ളടക്കം മനസ്സിലാക്കുകയും പുനർവ്യാഖ്യാനം ചെയ്യുന്നതും ഈ പ്രോസസ്സിൽ നടക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പ്രോംപ്റ്റ് ചെയ്ത് ഈ ചിത്രങ്ങളിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഒരു ചിരിക്കുന്നയാളെ കരയിപ്പിക്കാൻ അല്ലെങ്കിൽ ഒരു ആളിൻ്റെ അടഞ്ഞിരിക്കുന്ന കണ്ണ് തുറപ്പിക്കാനും ഒക്കെ ഇതിലൂടെ സാധിക്കും. സോ ഇവിടെ വെറും ഒരു ഫിൽട്ടർ ആഡ് ചെയ്യുക മാത്രമല്ല ചെയ്യുന്നത്. ഓക്കെ, OpenAI പറയുന്നത് ഇത്തരം ചിത്രങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ജീവിച്ചിരിക്കുന്ന കലാകാരന്മാരുടെ ശൈലി അനുകരിക്കുന്നത് അവർ ഒഴിവാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ തടഞ്ഞിട്ടുണ്ട് എന്നാണ്. എന്നാൽ വലിയ സ്റ്റുഡിയോ ശൈലികൾ അനുകരിക്കാൻ അവർ അനുവദിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കാര്യം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പതിറ്റാണ്ടുകളായി studio Ghibli കഷ്ടപ്പെട്ട് നേടിയെടുത്ത ഒരു ശൈലിയെ യാതൊരു പ്രതിഫലമോ അംഗീകാരമോ നൽകാതെ ഓപ്പൺ AI സത്യം പറഞ്ഞാൽ കച്ചവടവൽക്കരിച്ചിരിക്കുകയാണ്. നിയമവിദഗ്ധർ പറയുന്നത് ഇതൊരു പക്ഷേ ഈ കോപ്പിറൈറ്റ് ലംഘനമായി കണക്കാക്കാൻ സാധ്യതയുണ്ട് എന്നാണ്. AI നിർമ്മിക്കുന്ന പല ചിത്രങ്ങളിലും യഥാർത്ഥ ജിബ്ലി സൃഷ്ടികളിലെ അതേ ഘടകങ്ങൾ തന്നെ ഉണ്ടാകാം. ChatGPT ഇത്തരം ചിത്രങ്ങൾ നിർമ്മിക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഇത്തരം ചിത്രങ്ങൾ ഉപയോഗിച്ച് ChatGPT train ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഇത് സ്റ്റുഡിയോ ജിബ്ലിയുടെയും അവരുടെ കലാകാരന്മാരുടെയും അവകാശങ്ങളെ ചോദ്യം ചെയ്യലാണ്. അവരുടെ കഠിനാധ്വാനത്തിനും സർഗാത്മകതയ്ക്കും ഒരു വിലയും കൽപ്പിക്കാതെ ഓപ്പൺ AI ഇപ്പൊ ചെയ്യുന്നത് ശരിയാണോ എന്നുള്ള ചോദ്യം ഉയർന്നു വരുന്നു. അടുത്ത പോയിന്റ് AI art സർഗാത്മകതയെ തളർത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ പ്രശസ്ത ആനിമേറ്റർ ഹയാവോ മിയാസാക്കി, സ്റ്റുഡിയോ ഗിബ്ലിയുടെ ഫൗണ്ടർ, AI ആനിമേഷനെ ജീവിതത്തോടുള്ള അവഹേളനം എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. കൈകൊണ്ട് വരച്ച ചിത്രങ്ങളുടെ വിലമതിക്കാനാവാത്ത മൂല്യത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞു. താൻ ഒരിക്കലും ഇതിനെ ഉപയോഗിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ആ വീഡിയോയും ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ഈ AI നിർമ്മിത കലയ്ക്ക് യഥാർത്ഥ ജിബ്ലി സിനിമകളുടെ കേന്ദ്രമായ ഉദ്ദേശശുദ്ധിയോ സാംസ്കാരികമായിട്ടുള്ള ഒരു ആഴമോ വൈകാരികമായ കഥ പറച്ചിലോ ഇല്ല, അതിൻ്റെയൊക്കെ അഭാവമുണ്ട് എന്നും ഇത് മനുഷ്യന്റെ സർഗാത്മകതയെ ഒരു ആൽഗോരിതമിക് അനുകരണത്തിലേക്ക് ചുരുക്കുകയാണ് ചെയ്യുന്നത് എന്നുമാണ് വിമർശകർ ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ AI സ്ഥാപനങ്ങളെ നിയമപരമായി ചോദ്യം ചെയ്യുന്ന കലാകാരി കാർല ഓർട്ടിസ് സൂചിപ്പിക്കുന്നത് ഓപ്പൺ AI അവരുടെ വാണിജ്യപരമായിട്ടുള്ള നേട്ടത്തിനായി ഈ ജിബ്ലിഫിക്കേഷൻ പ്രോത്സാഹിപ്പിക്കുന്നത് സ്റ്റുഡിയോയുടെ പ്രശസ്തിയെ ചൂഷണം ചെയ്യുകയാണ് എന്നാണ്. ഇത് യഥാർത്ഥ കലാകാരന്മാർക്ക്, studio Ghibli കലാകാരന്മാർക്ക് ലഭിക്കേണ്ട അംഗീകാരത്തെയും വരുമാനത്തെയും ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഈ പ്രവണത കലാകാരന്മാരുടെ വരുമാനത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ്. ഒറിജിനൽ സൃഷ്ടികൾക്ക് മതിയായ പ്രതിഫലം നൽകാതെ AI ഉപയോഗിച്ച് വലിയ തോതിൽ അനുകരണ സൃഷ്ടികൾ നിർമ്മിക്കാൻ സാധിക്കുന്നത് കലാകാരന്മാരുടെ ഉപജീവനത്തിന് ഭീഷണിയാവും. ഈ AI art ജനറേറ്ററുകളുടെ പ്രചാരത്തിലുള്ള വളർച്ചയുടെ ഗ്രാഫുകൾ നോക്കിയാൽ ഇതെത്ര ഭീകരമായിക്കൊണ്ടാണ് പോകുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. വിമർശകർ ബാധിക്കുന്നത് ഇത് കലാകാരന്മാരുടെ അധ്വാനത്തെ വില കുറച്ചു കാണാനും ഒറിജിനൽ സൃഷ്ടികളോടുള്ള പൊതുജനങ്ങളുടെ മതിപ്പ് ഇല്ലാതാക്കാനും സാധ്യതയുണ്ട് എന്നാണ്. നമുക്കറിയാം, ഒരു കലാകാരന്റെ ഓരോ സൃഷ്ടിക്ക് പിന്നിലും അവരുടെ അനുഭവങ്ങളും ചിന്തകളും ഒരുപാട് കഷ്ടപ്പാടുകളും ഉണ്ട്. അപ്പോൾ AI ആ കഠിനാധ്വാനത്തെയും സർഗാത്മകതയും ലഘൂകരിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രശ്നത്തിനൊരു പരിഹാരമായി ബ്ലോക്ക് ചെയിൻ സാങ്കേതിക വിദ്യ നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ട്. സ്മാർട്ട് കോൺട്രാക്റ്റുകൾ വഴി റോയൽറ്റി പേയ്മെന്റുകൾ നടപ്പിലാക്കാം. അതുവഴി തങ്ങളുടെ സൃഷ്ടികൾ ഉപയോഗിക്കപ്പെടുമ്പോൾ അതിൽ നിന്ന് ഒറിജിനൽ ക്രിയേറ്റർമാർക്കൊരു നിശ്ചിത വരുമാനം ഉറപ്പാക്കാൻ സഹായിക്കും. എന്നാൽ നിർഭാഗ്യവശാൽ ഈ ആശയം ഇതുവരെ പൂർണ്ണമായി എവിടെയും നടപ്പിലാക്കപ്പെട്ടിട്ടുമില്ല. ഇനി മറ്റൊരു ഗൗരവമുള്ള വിഷയമാണ് AI ആർട്ടിന്റെ ദുരുപയോഗവും അതിന്റെ കൾച്ചറൽ ഇൻസെൻസിറ്റിവിറ്റിയും.
ഉദാഹരണത്തിന് ട്രംപ് ഭരണകൂടം തടവിലാക്കപ്പെട്ട ഒരു കുടിയേറ്റക്കാരൻ ജിബ്ലി ശൈലിയിലുള്ള ചിത്രം നിർമ്മിച്ചത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ AI artistic കഴിവുകളെ ദോഷകരമായതോ അല്ലെങ്കിൽ നിസ്സാരമായതോ ആയ കാര്യങ്ങൾക്കായി വളച്ചൊടിക്കാനുള്ള സാധ്യതയാണ് എടുത്തു കാണിക്കുന്നത്. ഒരു പ്രത്യേക സംസ്കാരത്തിന്റെയോ ശൈലിയുടെയോ ആഴത്തിലുള്ള അർത്ഥം മനസ്സിലാക്കാതെ AI നിർമ്മിക്കുന്ന ചിത്രങ്ങൾ പലപ്പോഴും വേദനാജനകമാകാം. അതുപോലെ തന്നെ സാംസ്കാരികപരമായ കൾച്ചറൽ സെൻസിറ്റിവിറ്റി തീരെ പരിഗണിക്കാതിരിക്കാനുള്ള സാധ്യതയും ഇതിലുണ്ട്. AIയുടെ ഈ ജിബ്ലി മാജിക്കിൽ ഇങ്ങനെ ആഴ്ന്നിറങ്ങുമ്പോൾ ഗെയിമിംഗ്, ആനിമേഷൻ, ഗ്രാഫിക് ഡിസൈൻ മേഖലകളിൽ ഇത് വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത് നമ്മൾ അറിയണം. അതിന് പ്രോസ് നോക്കുകയാണെങ്കിൽ ഇത് വർക്ക് ഫ്ലോകൾ വേഗത്തിലാക്കാം, അതിൻ്റെ ഉൽപാദന ചെലവ് കുറയ്ക്കും. പ്രത്യേകിച്ച് ഇൻഡി ക്രിയേറ്റർമാർക്ക് ഇത് വലിയ സഹായമാണ്. റാപ്പിഡ് പ്രോട്ടോടൈപ്പിംഗ് ഇതിൽ സാധ്യമാണ്. അതായത് AI ഉപയോഗിച്ച് വളരെ വേഗത്തിൽ പ്രോട്ടോടൈപ്പുകൾ നിർമ്മിക്കാൻ സാധിക്കും. അതുപോലെ സ്റ്റൈലൈസ്ഡ് അസറ്റ് ക്രിയേഷൻ അത് എളുപ്പമാക്കുന്നു. ജിബ്ലി ശൈലിയിലുള്ള അസറ്റുകൾ വളരെ വേഗത്തിൽ നിർമ്മിക്കാൻ സാധിക്കുന്നില്ലേ. അതേപോലെ ബാക്ക്ഗ്രൗണ്ട് ആർട്ട് പോലുള്ള ഓട്ടോമേറ്റഡ് ടാസ്കുകൾ AI ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻട്രി ലെവൽ ജോലികൾക്ക് ഇതിപ്പോൾ ഭീഷണിയാണ്. AI stylised അസറ്റുകൾ വേഗത്തിൽ നിർമ്മിക്കുന്നതിനാൽ കോൺസെപ്റ്റ് ആർട്ടിസ്റ്റുകൾ, ബാക്ക്ഗ്രൗണ്ട് പെയിന്റർമാർ, ടെക്സ്ചർ ഡിസൈനർമാർ തുടങ്ങിയവരുടെയൊക്കെ ഡിമാൻഡ് കുറയുകയാണ് ചെയ്യുന്നത്. പിന്നെ ഫസ്റ്റ് ഡ്രാഫ്റ്റ്, മൂഡ് ബോർഡുകൾ, അതിൻ്റെ അടിസ്ഥാന അസറ്റ് ക്രിയേഷൻ എന്നിവ AI കൈകാര്യം ചെയ്യാൻ തുടങ്ങുന്നു. അതുകൊണ്ട് ജൂനിയർ ഇല്ലുസ്ട്രേറ്റർമാരുടെ അവസരങ്ങൾ കുറയും. ഇനി AI assisted ഇന്റർപോളേഷനും ഓട്ടോ കളറിംഗ് ടൂളുകളും വരുന്നതോടെ ഇൻ ബിറ്റ്വീൻ ആനിമേറ്റർമാർ, ക്ലീനപ്പ് ആർട്ടിസ്റ്റുകൾ തുടങ്ങിയവരുടെ പ്രാധാന്യവും കുറയുകയാണ്. പിന്നെ ഫ്രീലാൻസർമാരും ചെറിയ സ്റ്റുഡിയോകളും വലിയ സമ്മർദ്ദത്തിലാവുകയാണ് ചെയ്യുന്നത്. ക്ലയന്റുകൾ AI മനുഷ്യ അധ്വാനത്തിന് പകരമാകുമെന്നും വേഗത്തിലും കുറഞ്ഞ നിരക്കിലും ജോലി തീർത്തു കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്നു. സ്റ്റോക്ക് ആർട്ടും ജനറിക് ഡിസൈൻ മാർക്കറ്റും ഒക്കെ നോക്കുകയാണെങ്കിൽ AI generated content അവിടെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ മനുഷ്യനിർമ്മിത കലാസൃഷ്ടികളുടെ മൂല്യം അവിടെ വീണ്ടും കുറയുകയാണ് ചെയ്യുന്നത്. ഇതുകൊണ്ട് തന്നെ സ്റ്റുഡിയോകൾ AIയെ ആശ്രയിച്ച് കുറഞ്ഞ ഫുൾ ടൈം കലാകാരന്മാരെ നിയമിക്കുകയും അവരുടെ റിക്രൂട്ട്മെന്റിന്റെ എണ്ണം കുറയ്ക്കുകയും ചെയ്യുന്നു. AI ഔട്ട്പുട്ടുകൾ പരിഷ്കരിക്കാൻ AI എഡിറ്റർമാരുടെ ഒരു ചെറിയ ടീമിനെ അവർ ആശ്രയിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ പോയാൽ ഭാവിയിൽ ഒരു ഹൈബ്രിഡ് സമീപനത്തിനാണ് സാധ്യത. ആവർത്തിച്ചുള്ള ജോലികൾക്ക് AI ഉപയോഗിക്കുകയും കഥ പറച്ചിലിനും ഒറിജിനാലിറ്റിക്കും മനുഷ്യ കലാകാരന്മാരുടെ വൈദഗ്ധ്യം ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാവും നടക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ ഇത്രയും സമയം പറഞ്ഞ കാരണങ്ങൾ കൊണ്ട് തന്നെ AI art tools അല്ലെങ്കിൽ AI എന്ന സാങ്കേതിക വിദ്യയുടെ ഉപയോഗങ്ങൾ മനസ്സിലാക്കുന്നതിനോടൊപ്പം അതിൻ്റെ ധാർമ്മികമായ ഉപയോഗത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം.
ഓക്കെ, ഈ ധാർമ്മിക പ്രശ്നങ്ങൾക്ക് പുറമെ ഇനി AI ഉപയോഗിച്ചുള്ള ചിത്രങ്ങളുടെ നിർമ്മാണത്തിന് വലിയ തോതിലുള്ള എൻവയോൺമെന്റൽ കോസ്റ്റ് ഉണ്ട്. ഇപ്പോഴുള്ള വലിയ തോതിലുള്ള ഈ ജിബ്ലി ഇമേജസ് ഉണ്ടാക്കുന്നത് GPUകളെ അമിതമായി ചൂടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ജിബ്ലി ശൈലിയിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കാൻ വലിയ തോതിലുള്ള കമ്പ്യൂട്ടേഷണൽ പവർ ആവശ്യമായി വരുന്നുണ്ട്. ഈ ആവശ്യം കൂടിയതോടെ GPUകൾക്ക് താങ്ങാൻ കഴിയാത്ത അവസ്ഥയായി എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഓപ്പൺ AIയുടെ CEO Sam Altman ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. അദ്ദേഹം ട്വീറ്റ് ചെയ്തത് ജിബ്ലി ചിത്രങ്ങളുടെ വലിയ ഡിമാൻഡ് കാരണം GPUകൾ അമിതമായി ചൂടാകുന്നു എന്നും ഇത് താൽക്കാലികമായി അവരുടെ സിസ്റ്റത്തെ ബാധിക്കുന്നു എന്നുമാണ്. ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് കുറച്ചാൽ AGI വികസനം വേഗത്തിലാക്കാമെന്നും ടീമുകൾക്ക് വിശ്രമം ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഇമേജ് ജനറേഷൻ ഓപ്പൺ AI താൽക്കാലികമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത് സൂചിപ്പിക്കുന്നത് ആധുനിക AI മോഡലുകൾക്ക് വലിയ തോതിലുള്ള ഊർജം ആവശ്യമാണ് എന്നുള്ളതാണ്. ഡാറ്റാ സെന്ററുകൾക്ക് ഇത് വലിയ വെല്ലുവിളിയാണ് ഉണ്ടാക്കുന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഓപ്പൺ AI കൂടുതൽ കാര്യക്ഷമമായ സംവിധാനങ്ങൾ വികസിപ്പിക്കേണ്ടതുണ്ട്. ഇനി കാർബൺ എമിഷന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ സ്റ്റേബിൾ ഡിഫ്യൂഷൻ XL പോലുള്ള AI മോഡലുകൾ ഉപയോഗിച്ച് 1000 ചിത്രങ്ങൾ നിർമ്മിക്കുന്നത് ഒരു സാധാരണ പെട്രോൾ കാറിൽ 4.1 മൈൽ ഓടിക്കുന്നതിന് തുല്യമായിട്ടുള്ള കാർബൺ ഡൈ ഓക്സൈഡാണ് പുറന്തള്ളുന്നത്. അപ്പൊ ദിവസവും ദശലക്ഷക്കണക്കിന് ചിത്രങ്ങൾ നിർമ്മിക്കപ്പെടുമ്പോൾ ഇതിന്റെ ആഘാതം എത്ര വലുതായിരിക്കും? ഓരോ ചിത്രം നിർമ്മിക്കാനും ഒരു സ്മാർട്ട് ഫോൺ പൂർണ്ണമായി ചാർജ് ചെയ്യുന്നതിനാവശ്യമായ ഊർജം ഏകദേശം അത്രയും വേണം. അപ്പൊ ഈ AI മോഡലുകളുടെ വലിയ കമ്പ്യൂട്ടേഷണൽ ആവശ്യകത വൈദ്യുതി ഗ്രിഡുകളിലും സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. പ്രത്യേകിച്ച് ഫോസിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ആശ്രയിക്കുന്ന പ്രദേശങ്ങളിൽ ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇനി മറ്റൊരു പ്രശ്നം, ഡാറ്റാ സെന്ററുകൾ തണുപ്പിക്കാൻ ധാരാളം വെള്ളം ആവശ്യമാണ്. ഇത് അവിടുത്തെ പ്രാദേശിക എക്കോസിസ്റ്റത്തെ അല്ലെങ്കിൽ ജൈവ വ്യവസ്ഥയെയും പ്രതികൂലമായി ബാധിക്കും. പിന്നെ GPUകളുടെയും ഉയർന്ന പ്രകടനമുള്ള ഹാർഡ്വെയറുകളുടെയും ഈ വർദ്ധിച്ചു വരുന്ന ആവശ്യം ഇലക്ട്രോണിക് മാലിന്യം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. 2030ഓടെ ഇത് 16 ദശലക്ഷം ടണ്ണായി വർദ്ധിക്കുമെന്നാണ് കണക്കുകൾ കാണിക്കുന്നത്. അപ്പൊ നമ്മൾ ഇന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഞാൻ ചിലപ്പോൾ കാട് കയറി പോയിട്ടുണ്ടാവും. എന്നാലും ഇന്ന് നമ്മൾ സംസാരിച്ച വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? AI ഉപയോഗിച്ച് ജിബ്ലി ശൈലിയിലുള്ള ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് ധാർമ്മികമായി ശരിയാണോ? ഇത് കലാപരമായ മുന്നേറ്റമാണോ, അല്ലെങ്കിൽ അത് ദുരുപയോഗത്തിനും സാംസ്കാരികപരമായ കൾച്ചറൽ ഇൻസെൻസിറ്റിവിറ്റി ഉണ്ടാക്കുന്നതിനുമുള്ള ഒന്നാണോ? AI ഉപയോഗിച്ചുള്ള ചിത്രങ്ങൾ ഇത്രയധികം ഊർജം ഉപയോഗിക്കുന്നത് ശരിയാണോ? ഈ പ്രശ്നങ്ങൾക്ക് എന്തെല്ലാം പരിഹാരങ്ങളാണ് നിങ്ങൾക്ക് നിർദ്ദേശിക്കാനുള്ളത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കൂടുതൽ ഇതുപോലുള്ള വിഷയങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പുതിയൊരു വിഷയവുമായി വീണ്ടും കാണാം.